ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈ വീട് 24 cent സ്ഥലത്തിൽ 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം 2 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള ലിവിങ് ഹാള്, ഡൈനിങ് ഹാളൊക്കെ നമുക്ക് കാണാം. ലിവിങ് ഹാളിലൊക്കെ ആണെങ്കിലും ധാരാളം ഫാഷൻ ലൈറ്റുകൾ, LED ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് ഹാളിലും കാണാൻ സാധിക്കുന്നുണ്ട്. നല്ലൊരു അടിപൊളി വീട് ആണ് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ളൊരു വീട്. കൃഷി ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർ, അങ്ങനെയൊക്കെ വീടും സ്ഥലമൊക്കെ നോക്കുന്നവർക്കൊക്കെ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്ക് മെയിൻ റോട്ടിൽ നിന്നൊക്കെ ആണെങ്കിലും ഒരു 450-500 മീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ. നമുക്ക് ടൗണിലോട്ടൊക്കെ പോകാനാണെങ്കിൽ ഒരു കിലോമീറ്റർ ഉള്ളൂ. രണ്ട് സൈഡിലോട്ട് നമുക്ക് ഒരു കിലോമീറ്റർ മാറിയ മെയിനായിട്ടുള്ള രണ്ട് ടൗണുകളൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമുക്കിതുപോലെയുള്ള നല്ല ലാഭത്തിൽ കിട്ടുന്ന നല്ല നല്ല വീടുകൾ, വിദേശത്തുള്ളവരുടെ വീടുകളൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാനാണ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. നമുക്ക് ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും 52 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. വിലയിൽ മാറ്റം വരുത്തുന്ന വിലയാണ്. നമുക്ക് 25 cent സ്ഥലവും ഈ 1600 സ്ക്വയർ ഫീറ്റോട് കൂടി ഇത്രയും നല്ല മനോഹരമായിട്ടുള്ളൊരു വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത് വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിലയാണ് കേട്ടോ. വെറും 52 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റവും വരുത്തും. ഈ വീടിന് നിങ്ങൾക്ക് ലോൺ സൗകര്യങ്ങളൊക്കെ ചെയ്ത് നൽകുന്നതാണ് കേട്ടോ. നമുക്കൊരു 50 ലക്ഷം രൂപ വരെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ ലോൺ സൗകര്യം ചെയ്തെടുക്കാവുന്നതാണ്. കാരണം നമുക്കറിയാം 25 cent സ്ഥലമുണ്ട്, നല്ല വാല്യൂ ഉള്ള ഒരു ഏരിയയാണ്, നല്ല ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്ക് 50 ലക്ഷം രൂപ വരെയും സുഖമായിട്ടും ലോൺ നമുക്ക് കിട്ടും. അപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷന് കാര്യങ്ങളൊക്കെ നോക്കാം. വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങൂരാണ് കേട്ടോ. KK റോഡിന് അല്ലെങ്കിൽ പാല കൊടുങ്ങൂർ റോഡിൽ കറക്റ്റായിട്ട് ലൊക്കേഷനാണ് കേട്ടോ. പാല കൊടുങ്ങൂർ റൂട്ടിലാണ്. നമുക്ക് KK റോഡിലോട്ടൊക്കെ ആണെങ്കിൽ ഏകദേശം 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഹൈവേയിലോട്ട്. പാലാ കൊടുങ്ങൂർ റൂട്ടിൽ നിന്നാണെങ്കിൽ നമുക്ക് വെറും ഒരു 500 മീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ അത്രയും സൗകര്യത്തിന് കിടക്കുന്ന ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്ക് തൊട്ടടുത്ത പള്ളിക്കത്തോട് വരുന്നുണ്ട്, അതുപോലെ തന്നെ കൊടുങ്ങൂർ ടൗൺ വരുന്നുണ്ട്. കൊടുങ്ങൂർ ടൗണിലോട്ടാണെങ്കിൽ 1 കിലോമീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ. അതുപോലെ തന്നെ പള്ളിക്കത്തോട് അങ്ങോട്ടാണെങ്കിൽ ആ ജംഗ്ഷനിലോട്ടാണെങ്കിൽ നമുക്കൊരു 1.5 കിലോമീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ. നമ്മളിപ്പോൾ നമ്മുടെ ലിവിങ് ഹാള്, ഡൈനിങ് ഹാളിൻ്റെ ഒക്കെ സൗകര്യങ്ങൾ കണ്ടല്ലോ. നല്ല വലിപ്പമുള്ള 3 ബെഡ്റൂംസ് നമുക്ക് കാണാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ 3 ബെഡ്റൂംസിൽ 2 എണ്ണം അറ്റാച്ച്ഡും ഒന്ന് കോമൺ ബാത്റൂമോടും കൂടിയാണ് കേട്ടോ വരുന്നത്. നമ്മൾ വീടിൻ്റെ ഇൻസൈഡ് കയറിയപ്പോൾ തന്നെ നമ്മൾ കണ്ടിരുന്നു നല്ല വലിപ്പമുള്ള നല്ല സൗകര്യമുള്ള ലിവിങ് ഹാള്. ലിവിങ് ഹാളിലാണെങ്കിൽ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഫാഷൻ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ LED ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമാക്കി നല്ല വർക്കുകളൊക്കെ ചെയ്തിട്ടിരിക്കുന്ന നല്ല സൂപ്പർ ഒരു വീട്, താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു മനോഹരമാക്കിയാണ് പണിയെല്ലാം തീർത്തിട്ടിരിക്കുന്ന ഒരു വീടാണ് കേട്ടോ.
നിങ്ങൾക്ക് ഈ ബെഡ്റൂംസൊക്കെ കാണുമ്പോൾ അറിയാം, ഒരു മീഡിയം വലിപ്പമുള്ള ബെഡ്റൂംസാണ് കേട്ടോ. മൂന്നെണ്ണം മീഡിയം വലിപ്പമുള്ള ബെഡ്റൂംസാണ്. കൊടുങ്ങൂർ ടൗൺ അറിയാവുന്നവർക്കറിയാം, KK റോഡിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ. അതുപോലെ തന്നെ പാലാ കൊടുങ്ങൂർ റൂട്ടിൽ നിന്നും ഒരു 500 മീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ അത്രയും സൗകര്യത്തിന് കിടക്കുന്ന, നമുക്കറിയാം അവിടെയൊക്കെ ഒരു 25 cent സ്ഥലം മേടിക്കണേ എന്നാ വില വരുമെന്നറിയാം. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത്രയും നല്ലൊരു വീട്, നല്ല മനോഹരമായിട്ടുള്ളൊരു വീട്. ഇത് നമ്മുടെ ഡൈനിങ് ഹാളാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ള വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും 52 ലക്ഷം രൂപ എന്ന് പറയുന്നത് വളരെ കുറവാണ് കേട്ടോ. കാരണം നമുക്ക് ഇത്രയും സ്ഥലം കിട്ടുന്നുണ്ട്, ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. അത് നമ്മൾ പുറത്ത് ഇറങ്ങുമ്പോൾ കാണിക്കുന്നുണ്ട്. കൊടുങ്ങൂർ പള്ളിക്കത്തോട് ഏരിയ അറിയാവുന്നവർക്കറിയാം, വെള്ളപ്പൊക്ക ഭീഷണിയോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ലാത്തൊരു ഏരിയ ആണ് കേട്ടോ. അത്യാവശ്യം നമ്മൾ കണ്ടു, ലിവിങ് ഹാളിലും ഡൈനിങ് ഹാളിലൊക്കെ ആണെങ്കിൽ കബോർഡ് വർക്കുകൾ ധാരാളമുണ്ട്. നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയ വരുന്നത് നല്ല വിശാലമായിട്ടുള്ളൊരു കിച്ചണ് വർക്ക് ഏരിയ ആണ് കേട്ടോ. ഇഷ്ടംപോലെ ധാരാളം കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുപ്പുണ്ട്. നമുക്ക് ഇത് ഇത്രയും വലിയ കിച്ചൺ കൂടാതെ ഒരു വർക്ക് ഏരിയ പോലെ പുറത്തും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വലിയൊരു ഏരിയ ഉണ്ട്. നമ്മളിപ്പോൾ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഏകദേശം കണ്ടു കഴിയുമ്പോൾ നമ്മൾ പുറത്തിറങ്ങി നമുക്ക് 25 cent സ്ഥലം, അതിലെ കൃഷികൾ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, നമുക്ക് കൃഷി ചെയ്യാനൊക്കെ ആണെങ്കിലും നിരപ്പായ സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അതും നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്താലും നമുക്ക് ജാതിയൊക്കെ നട്ടുപിടിപ്പിച്ചാലും നനയ്ക്കാനൊക്കെ ആണെങ്കിലും വെള്ളത്തിനൊരു ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് നമുക്ക് കൃഷി ചെയ്യാതെ വേനൽക്കാണെങ്കിലും നമുക്ക് വെള്ളത്തിനൊരു പ്രശ്നമില്ലാത്തതുകൊണ്ട് നമുക്ക് ധാരാളം കൃഷികളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീടിൻ്റെ ഏകദേശം നമ്മൾ സൗകര്യങ്ങൾ പറയുകയാണ് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടിയത് വെള്ളമാണ്. ഒരിക്കലും പറ്റില്ലാത്ത വെള്ളമുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഒരു കടയിലോട്ടൊക്കെ പോയി എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കണേ വെറും 500 മീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് പള്ളിയിലോട്ടൊക്കെ പോകണമെങ്കിൽ 1 കിലോമീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ. നമുക്ക് രണ്ട് സൈഡിലോട്ടും ടൗൺ വരുന്നുണ്ട്, പള്ളിക്കത്തോട് വരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് കൊടുങ്ങൂർ ടൗൺ വരുന്നുണ്ട്, KK road സൗകര്യങ്ങൾ വരുന്നുണ്ട്. ഒരു കിലോമീറ്റർ താഴെ നമുക്ക് 1.5 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് രണ്ട് ടൗണിലോട്ടും പ്രവേശിക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് നമുക്ക് കോളേജ് സ്കൂളൊക്കെ നമുക്ക് പള്ളിക്കത്തോട് അറിയാം, കോളേജ് സ്കൂളുണ്ട്. അതുപോലെ തന്നെ കൊടുങ്ങൂർ ടൗണിലും ഉണ്ട് സ്കൂളുകളൊക്കെ. അപ്പോൾ അതും നമുക്കൊരു 1.5 കിലോമീറ്റർ താഴെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും നമുക്കൊരു 1.5 കിലോമീറ്റർ താഴെ ബാങ്ക്, സ്കൂള്, കോളേജ് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും, കടകൾ, ഷോപ്പിംഗ് ഏരിയ എല്ലാം നമുക്കൊരു 1.5 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്കൊന്ന് പറയാം. നമ്മളിത് പുറത്തെ ഒരു ഏരിയ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നമുക്ക് ആദ്യം പറഞ്ഞു, നമ്മൾ പറഞ്ഞു നിരപ്പായ ഒരു ഏരിയ ആണ്. അപ്പം നമുക്ക് ഈ കോമ്പൗണ്ടിനുള്ളിൽ തന്നെയാണെങ്കിൽ നമുക്ക് തെങ്ങ്, 3-4-5 തെങ്ങ് നമുക്ക് കോമ്പൗണ്ടിനുള്ളിൽ വരുന്നുണ്ട്, കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാവ്, അതുപോലെ തന്നെ സപ്പോട്ട, റംബുട്ടാന അങ്ങനെയുള്ള കുറേ കൃഷികൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പല വൃക്ഷങ്ങളുമുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളം നമുക്ക് ബാക്ക് സൈഡ് വരുന്നുണ്ടെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു. ഇതുകൊണ്ട് തെങ്ങുകളൊക്കെ വെച്ചിരിക്കുന്നു. ഒരു 4-5 തെങ്ങല്ല കേട്ടോ, ഒരു 8-10 തെങ്ങെങ്കിലും ഉണ്ട് കൃഷി ചെയ്യുന്നത്. ഇതൊരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളം ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയുകയാണ്. നമ്മൾ ഏകദേശം നിങ്ങൾ ഈ ബാക്കിലെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണുക കേട്ടോ. നിങ്ങൾക്ക് കൃഷി ചെയ്യാനുള്ള ഒരു ഏരിയയാണ്, അതൊന്ന് കണ്ടു നോക്കുക. നമ്മളിപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയുകയാണ്. 24 cent സ്ഥലത്തിൽ 1600 സ്ക്വയർ ഫീറ്റിൽ ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളത്തോടു കൂടി നമ്മുടെ മെയിൻ ബസ് റൂട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ വെറും 500 മീറ്റർ മാറി 3 ബെഡ്റൂം, 2 അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമോട് കൂടിയ വീട്. ഇൻസൈഡ് നമ്മൾ ആദ്യമേ കണ്ടിരുന്നു. നല്ല സൗകര്യമുള്ള living hall, dining hall, living hall, dining ഹാളിലൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. LED ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്, ഫാഷൻ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂംസിലാണെങ്കിൽ നമ്മൾ പറഞ്ഞു 3 ബെഡ്റൂംസിലാണെങ്കിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ വർക്ക് ഏരിയയിലൊക്കെ ആണെങ്കിൽ കിച്ചണിലെ നമ്മൾ സൗകര്യങ്ങൾ കണ്ടു, നല്ല കുറേ കബോർഡ് വർക്കുകളുടെ സൗകര്യം കണ്ടു, നല്ല സ്പേസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആദ്യമേ പറഞ്ഞു, ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും 52 ലക്ഷം രൂപ എന്ന് പറയുന്നത് വിലയിൽ മാറ്റം വരുത്തുന്ന വിലയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വളരെ വിലക്കുറവിൽ നല്ലൊരു പ്രോപ്പർട്ടി നോക്കുന്നവർക്ക് നോക്കാൻ പറ്റിയൊരു നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടിയാണ് കേട്ടോ. വെള്ളപ്പൊക്ക ഭീഷണിയൊന്നും ഇല്ലാത്ത, ഒരിക്കലും വെള്ളം പറ്റിയില്ലാത്തൊരു ഏരിയയിൽ നല്ല മനോഹരമായിട്ടുള്ളൊരു നല്ലൊരു ശാന്തമായിട്ടുള്ള ഏരിയ, നല്ലൊരു വീട് നോക്കുന്നവർക്ക് പറ്റിയൊരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. അതേപോലെ നിങ്ങൾ എന്തെങ്കിലും നെഗറ്റീവായിട്ട് പറയാവോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീടിന് നെഗറ്റീവായിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നമുക്ക് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് 500 മീറ്റർ ഉള്ളെന്ന് പറഞ്ഞു. 500 മീറ്ററിൽ ഒരു 100-150 മീറ്റർ ചെറിയൊരു കയറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു കുഞ്ഞു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. കയറ്റമില്ലാത്ത വീടുമില്ല വഴിയില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു ചെറിയൊരു കയറ്റമുണ്ട്, അത് നമ്മൾ ആദ്യമേ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം കേട്ടോ.